കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ലീവുള്ളൊരു ദിവസമാണ്, നമുക്ക് വീക്കെൻഡാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണത് പുതിയ വീട്ടിൽ നിന്നിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, ആ വീട് തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴയുടെ സൗണ്ടൊക്കെ കേട്ടിട്ടാണ് നമ്മൾ എനിറ്റത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിട്ടപ്പോൾ കുറേ പേര് മാവേലി വന്നു, കുറേ നാൾ കൂടിയിട്ട് വീഡിയോ ഇട്ടു എന്നൊക്കെ പറയുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ സന്തോഷമായി. നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് കേട്ടോ, സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് എപ്പോഴും കമൻറ്റ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇനി തൊട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് സ്റ്റക്കായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പായി പോണത്. അപ്പോൾ ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബാൽക്കണിയിലാണ് കേട്ടോ. ബാൽക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുഞ്ഞൊരു കുട്ടിയൊരു സ്പേസാണ്. നമ്മളിവിടെ വാഷിംഗ് മെഷീൻ, ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ AC-യുടെ ആ സംഭവമുണ്ട്. പിന്നെ എൻ്റെ സ്ലീപ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതാണ് ഒരു കുട്ടിയൊരു സ്പേസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ 2 ഫ്ലോറാണ് നമ്മുടെ ഈ ബിൽഡിങ്ങിനുള്ളത്. അപ്പോൾ അവിടേക്ക് വേറെ റൂമുകളുണ്ട് കേട്ടോ, സെയിം പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്കുള്ള ഫർണിച്ചർ കാര്യങ്ങളൊന്നും അധികം വാങ്ങിച്ചിട്ടില്ല. ഞാനിങ്ങനെ ഓരോന്ന് കളക്ട് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. അതുപോലെ തന്നെ വീടെടുത്തു എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് ഹോം ടൂർ ഇടണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഹോം ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ വീടിൻ്റെ ഹോം ടൂർ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എന്നിട്ട് ഞാൻ ഇടാം കേട്ടോ. 2 ദിവസം മുന്നാണ് നമ്മൾ ഈ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചത്. പിന്നെ ഫ്രിഡ്ജ്, ഓവൻ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അതുപോലെ തന്നെ കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കറിയില്ല ഞാൻ എന്താ ചെയ്യണേ, എവിടെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ 2 കൊല്ലം സ്റ്റുഡൻ്റ് ആയിട്ടായിരുന്നു കേട്ടോ വന്നിരുന്നത്. ഞാൻ ചെയ്തത് മാസ്റ്റേഴ്സാണ്. ഇപ്പം ഞാൻ ടോക്കിയോയിൽ സോഫ്റ്റ്വെയർ ഓട്ടോമേഷൻ ടെസ്റ്റ് എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് വിശേഷം. ഇപ്പോൾ നമ്മൾ ഒരാഴ്ചയായിട്ട് പുതിയ വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഞാൻ ഷിബുയയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഷിബുയയുടെ അടുത്ത് തന്നെ നമുക്കൊരു ലൊക്കേഷൻ, നല്ലൊരു വീടിൻ്റെ ലൊക്കേഷൻ കിട്ടി കേട്ടോ. അപ്പോൾ ആ ലൊക്കേഷനിലേക്കാണ് നമ്മൾ മാറിയേക്കണത്. നല്ലൊരു ബാൽക്കണിയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ആ കാണുന്നത് ഫുൾ അങ്ങോട്ട് അപ്പാർട്ട്മെൻറ്റുകളാണ്. അതുകൊണ്ട് നല്ല രസമുണ്ട്. ട്രെയിൻ പോകുന്നുണ്ട് അടുത്ത് കൂടെ. ട്രെയിനിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കണത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, നമുക്ക് എർത്ത് ക്വേക്ക് ഉണ്ടാകുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ വരുന്നു. ആ വൈബ്രേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ട്രെയിൻ പോകുമ്പോൾ നമുക്കിങ്ങനെ ചെറിയൊരു വൈബ്രേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഉറങ്ങണ നേരമൊക്കെ ആണെങ്കിൽ ചെറിയൊരു താരാട്ട് പോലെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ബെഡ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ചിലപ്പോൾ സൗണ്ടൊന്നും ഇഷ്ടമില്ലാത്ത ടീമുകളുണ്ടാവും. പക്ഷെ എനിക്ക് വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ റൂമിലേക്ക് കിടക്കുകയാണ്. ഞാൻ റൂം ഇതുവരെ എന്താ പറയുക, കിട്ടിയ സാധനങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്ക് ഇനിയും കുറേ സാധനങ്ങൾ വരാനുണ്ട്. ഈ കർട്ടനൊക്കെ നമ്മുടെ പഴയ റൂമിൻ്റെ തന്നെയാണ് കേട്ടോ. അതൊക്കെ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് പുതിയതൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ റൂമിൻ്റെ ഇപ്പം എങ്ങനെയാണ് കിടക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ എല്ലാം അറേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ റൂം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള വ്യൂ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിരം കാർപ്പറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ബെഡ്. ഇത് ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് എന്താ പറയുക, നമ്മുടെ ഡ്രില്ലർ വെച്ച് സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ അടിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് ബെഡ് വന്നിട്ടില്ല, ഫ്രെയിം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫുത്തോണാണ്. ഇത് നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ മുന്നേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ വെച്ചേക്കണതാണ്. ബെഡ് അടുത്ത ആഴ്ച വരും. അപ്പോൾ അടുത്ത ആഴ്ച വരുമ്പോൾ ബെഡ് നമ്മൾ ഇതും ഇടും കേട്ടോ. പിന്നെ നമ്മുടെ കാർപ്പറ്റ്, ഇത് നമ്മൾ പണ്ടത്തെ മുന്നേ ജോലി കിട്ടിയപ്പോൾ വാങ്ങിച്ച കാർപ്പറ്റ് തന്നെയാണ്, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കർട്ടൻ മുന്നത്തെ കർട്ടൻ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ ഒരു സ്പേസ് വിട്ടേക്കണത് ടേബിളിനാണ് കേട്ടോ. ഇവിടെ ടേബിളും ചെയറും വരും. എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് ടേബിള് ചെയർ ഉണ്ടാവും, അവിടെ പ്ലഗ് പോയിന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതില്ലേ, നമ്മുടെ എന്താ പറയുക ബെഡ് ഫ്രെയിം, ഇതിന് നമ്മുടെ ഇത് ഈ സംഭവം ഉണ്ട് കേട്ടോ. എന്ത് പ്ലഗിൻ്റെ ഈ സംഭവം ഉണ്ട്. അത് ഈ ഒരു വയറ് കണക്ട് ചെയ്താൽ മതി പ്ലഗിലേക്ക്. ബാക്കി നമുക്കിവിടെ USB ഉണ്ട്, രണ്ട് ചാർജ് ചെയ്യുന്ന പ്ലോട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഡെസ്കും ചെയറും വെക്കും. എന്നിട്ട് ഇത് ഈ ലഗേജ് ഞാൻ മാറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ്, അല്ലെങ്കിൽ നമുക്കൊരു TV ഒക്കെ കാണാനുള്ളൊരു സ്പേസ് ആയിട്ട് മാറും. പിന്നെ ഇവിടെ അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയൊരു സോഫയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബീൻ ബാഗോ അങ്ങനെ എന്തെങ്കിലും വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ TV ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബെഡ് കിടക്കണത് ഇതാ ഇവിടെയാണ്. പിന്നെ ഈ ഒരു സ്പേസ് വെച്ചേക്കണത് നമുക്ക് ടോസ്റ്ററാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഈ ടോസ്റ്റർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ടോസ്റ്റ് ചെയ്യാനാണ്. നമുക്ക് ടോസ്റ്റ് മാത്രമല്ല ഗ്രില്ലും ചെയ്യാം കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടെ ഒരു ടേബിൾ വരാനുണ്ട് കേട്ടോ, ഒരു റാക്ക് പോലത്തെ ടേബിൾ വരാനുണ്ട്. അപ്പോൾ നമുക്ക് ടോസ്റ്റർ വെക്കണം, റൈസ് കുക്കർ വെക്കണം, പിന്നെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വെക്കണം. അപ്പോൾ ഈ ഒരു സ്പേസിൽ നമുക്കൊരു റാക്ക് വെക്കണം. അപ്പോൾ ഇതിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തൽക്കാലം റാക്ക് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നിലത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. റാക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന സാധനങ്ങൾ കുറേ ആഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അതുവരെ ഞാനത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്പേസില്ലേ, ഈ ഒരു സ്പേസാണ് നമുക്ക് ഡ്രസ്സ് വെക്കാനുള്ള സ്പേസ്. നമുക്ക് ഈ റൂമിൽ പ്രത്യേകിച്ച് കബോർഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു സ്പേസിൽ വേണം നമുക്ക് എന്ത് വെക്കാൻ, ഡ്രസ്സും ബാഗും അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ അത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോൾ ഞാനതവിടെ വെച്ച് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ കബോർഡല്ല വെക്കണത്, ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമാണ് വെക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് അയൺ ചെയ്ത് അങ്ങനെ തന്നെ ഹാങ് ചെയ്യാം. അപ്പോൾ ഓഫീസിലേക്ക് പോകുമ്പോൾ ചുളിവൊന്നും ഇല്ലാണ്ട് നമുക്ക് ഡ്രസ്സ് കിട്ടും കേട്ടോ. അയൺ ചെയ്താലും മടക്കി വെക്കുമ്പോൾ എനിക്ക് ചുളിവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹാങ് ചെയ്യണത് വാങ്ങാം. പിന്നെ നമുക്ക് അത്ര സ്പേസ് ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു സ്പേസിൽ വേണം നമുക്കിത് അറേഞ്ച് ചെയ്യാൻ. നിങ്ങളിതിപ്പോൾ നോക്കി ജഡ്ജ് ചെയ്യരുത് കേട്ടോ. ഞാനിപ്പോൾ എല്ലാം കൂടി എന്താ പറയുക വന്ന സമയത്തൊന്ന് മടക്കി വെച്ചേക്കണതാണ്. ഇത് നമുക്ക് പുറത്തേക്ക് ഇടാനുള്ള ഡ്രസ്സ്, പിന്നെ അത് വിൻ്റർ വെയർ ആണ് കേട്ടോ ആ വെച്ചിരിക്കുന്നത് ഫുള്ള്. കുറച്ച് കഴിയുമ്പോൾ തണുപ്പ് വരും. പിന്നെ അതിൻ്റെ നടുക്ക് വെച്ചിരിക്കുന്നത് നമ്മുടെ അയൺ ബോക്സ്, ഡ്രയർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യും. അപ്പോൾ ടോട്ടൽ എന്ന് പറയുമ്പോൾ ഇതാ ഇത്രയാണ് നമ്മുടെ റൂം സ്പേസ് വരുന്നത് കേട്ടോ.
ഇനിയുള്ളത് അടുക്കളയാണ്. അടുക്കളയിൽ നമ്മളിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടുണ്ട്, അവൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടുമാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ പ്രത്യേകിച്ച് കാര്യമായിട്ട് ഒന്നും ഇല്ല. നമ്മൾ പാല്, പിന്നെ കുറച്ച് സോസ്, പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രിഡ്ജിൽ. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജ്. പിന്നെ അവൻ നമുക്ക് എന്തെങ്കിലും ചൂടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സംഭവം ഞാൻ ഇവിടുത്തെ 100 ആൻഡ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ മാഗ്നറ്റാണ്. ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ സുഖമായിട്ടിരുന്നോളൂ കേട്ടോ. ഇത് നമ്മുടെ ചോപ്സ്റ്റിക്കാണ്. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ കുട്ടി എന്താ പറയുക കിച്ചണിൻ്റെ ഒരു വാഷ് ഏരിയ എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇവിടേക്ക് നമ്മൾ ഇതുപോലെ ഇവിടെ ജപ്പാനിൽ നമുക്ക് കുറേ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ബോർഡാണ്. നമുക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെ സൂപ്പറായിട്ട് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ കിടന്നോളും. എന്താ ഹാങ് ആവാത്ത? ഓക്കെ, ഹാങ് ആയി. ഇങ്ങനെ കിടന്നോളും, ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അത് കൺവീനിയൻ്റ് ആണ്. ഇങ്ങനെയാകുമ്പോൾ വെള്ളം ഇതിൽ കൂടെ പൊക്കോളും. പിന്നെ ഈ ഒരു സാധനം കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഈ വീട്ടിലേക്ക് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ സ്പോഞ്ച് ഇതിൽ വെച്ച് കഴിഞ്ഞ് ഇവിടെ ഹോളുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ നിലത്തേക്ക് പൊക്കോളും. അങ്ങനൊരു സംഭവമാണ് അത്. അതും നല്ലൊരു ക്രിയേറ്റീവായിട്ടുള്ള സംഭവമാണ്. ഇതൊക്കെ ഞാൻ 100 ആൻഡ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 100 ആൻഡ് ഷോപ്പിൽ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. ഈ ഒരു സ്പേസിലാണ് കേട്ടോ നമുക്ക് ഗ്യാസ് വരാം. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്യാസിൻ്റെ നമ്മുടെ പൈപ്പാണ്. അപ്പോൾ ഒരു സിംഗിൾ ബർണറായിട്ടുള്ളൊരു ഗ്യാസിൻ്റെ അടുപ്പാണ് നമുക്ക് ഇവിടെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ അടുപ്പ് വരും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം ഇതുപോലൊരു സംഭവം വാങ്ങണം. കാരണം നമ്മുടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ കിടക്കണത് എൻ്റെ ഷൂസ് കാര്യങ്ങളൊക്കെയാണ്, അത്രയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഡോർ. അപ്പോൾ ഇതാണ് എന്താ പറയുക കിച്ചൺ എന്നൊക്കെ പറയണത്. അപ്പം നമ്മുടെ കുഞ്ഞി റൂമാണ്. പിന്നെ ഇവിടെ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ ഞാൻ ഹോം ടൂർ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഏകദേശം വീടിൻ്റെ ഒക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നലെ ദൈസോ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. ദൈസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ആൻഡ് ഷോപ്പ് കേട്ടോ. അതായത് നാട്ടിലത്തെ ഒരു 55 രൂപ 60 രൂപയ്ക്കൊക്കെ ഇവിടെ ഭയങ്കര ചീപ്പായിട്ട് വീട്ടിലേക്ക് വേണ്ട ആവശ്യം വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. ഗ്ലാസ്, പ്ലേറ്റ്, കോഫി പൗഡർ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ എന്താ പറയുക ആ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റും. നമ്മുടെ നാട്ടിൽ പറയില്ലേ എന്തെടുത്താലും 50 രൂപ, എന്തെടുത്താലും 40 രൂപ, അങ്ങനെ ഒരു സംഭവമാണ്. പക്ഷേ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. എല്ലായിടത്തും ജപ്പാനിൽ ഫുള്ള് ചെയിനുള്ളൊരു എന്താ പറയുക ഒരു ഷോപ്പാണ്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ, വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഹോം ടൂർ ഞാൻ വേറൊരു വീഡിയോയിൽ അറേഞ്ച് ചെയ്തിട്ട് കാണിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ നാറയിലുണ്ടായിരുന്ന റൂമില്ലേ, ആ റൂം തന്നെയാണ്. ആ റൂമിൻ്റെ പോലെ അതേ സ്ട്രക്ചറാണ്, കുറച്ച് വലിപ്പം കൂടുതലുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ബ്രഞ്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കറിയപ്പൺ. കറിയപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബ്രെഡാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കറിയില്ലേ, കറി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിനെയാണ് നമ്മൾ കറി പൺ എന്ന് പറയുന്നത്. അപ്പോൾ അതും പിന്നെ അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു, ടോസ്റ്ററിൽ നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും പിന്നെ നമുക്കൊരു കോഫി ഉണ്ടാക്കാം കേട്ടോ. അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് അത് ചെയ്യാം. നമുക്ക് ഇതുവരെ ഗ്യാസ് വന്നിട്ടില്ല, ഗ്യാസ് അല്ല സ്റ്റൗ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. സ്റ്റൗ ഒക്കെ അടുത്ത ആഴ്ച വരാം. അപ്പോൾ സ്റ്റൗ വെച്ചിട്ടുള്ള പരിപാടികൾ നമുക്ക് ഇതുവരെ ചെയ്യാനായിട്ട് പറ്റില്ല. അതായത് കറി ഉണ്ടാക്കാൻ പറ്റില്ല, റൈസ് കുക്കർ വാങ്ങിച്ചിട്ടില്ല. റൈസ് കുക്കറും ഒരാഴ്ച സമയം പിടിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഒരാഴ്ച നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ തൽക്കാലത്തേക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് ചൂടാക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്യും, അപ്പോൾ ചിക്കൻ കഴിക്കാമല്ലോ. പിന്നെ ബ്രെഡ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാങ്ങും, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും എന്താ പറയുക ഫുഡ് വാങ്ങും. ഉച്ചയ്ക്കൊക്കെ ഞാൻ സുക്കിയിൽ പോയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ചോറും അതുപോലെ തന്നെ അതിൻ്റെ ബോളിൽ ബീഫൊക്കെ ആയിട്ടുള്ള ഒരു ബൗൾ കാണാറില്ലേ, ആ സംഭവമാണ് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ച ആയ കാരണം കൊണ്ട് നമുക്ക് പുറത്തേക്ക് മഴയാണ്, നമുക്ക് പുറത്തേക്ക് എവിടെയും പോകാനായിട്ടില്ല. അപ്പൊ നമുക്ക് ഇതുണ്ടാക്കാം. അവനൊക്കെ നമ്മൾ ജപ്പാനിലെ എല്ലാ വീട്ടിലും ഉണ്ടാവും കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ എല്ലാ വീട്ടിലൊന്നും അവനുണ്ടാവില്ലല്ലോ, പക്ഷെ ജപ്പാനിലെ എല്ലായിടത്തും അവനുണ്ടാവും. അപ്പോൾ ആദ്യമൊക്കെ എനിക്കിത് ഉപയോഗിക്കാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ ശീലമായി. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ആ നേരം കൊണ്ട് ചിക്കനും ഒന്ന് അത്തത്തമ്മയെന്ന് പറയും ഇവിടെ. അത്തത്തമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാമപ്പ്, അത് ചെയ്തെടുക്കാം. അപ്പൊ അതാ നമ്മൾ ഇത് ഇന്നലെ വെച്ച ചിക്കനാണ് കേട്ടോ, ഇന്നലെ ഗ്രില്ല് ചെയ്തതാണ്. അപ്പൊ കുറച്ചുണ്ടായിരുന്നു, അപ്പൊ ഞാനത് മാറ്റി വെച്ചതാണ്. അപ്പൊ നമുക്ക് ഇതും കൂടി ഒന്ന് അത്തത്തമ്മ ചെയ്തെടുക്കാം. അതായത് വാമപ്പ്, അത്തത്തമ്മ കേട്ടോ. അപ്പൊ അതാ നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ചൂടൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഇതിന്ന് സൗണ്ട് കേൾക്കുമ്പോ ഭയങ്കര പേടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മളിങ്ങനെ ഉപയോഗിക്കലില്ലല്ലോ. അപ്പൊ പ്ലേറ്റ് കറക്റ്റ് ആണോ ഇതിന്റെ ഉള്ളില്, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചാൽ കറക്റ്റ്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജപ്പാനിലെല്ലാവരും അവൻ ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള പ്ലേറ്റ് ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലേറ്റ് ആയിരിക്കും എല്ലായിടത്തും വിൽക്കുക. എന്നാലും എനിക്ക് ഭയങ്കര പേടിയാണ്, കറക്റ്റ് പ്ലേറ്റ് ആണോ എന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇടയ്ക്ക് ചെറിയ സൗണ്ട് കേൾക്കുമ്പോൾ അതാണ് ഞാൻ നോക്കണത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് ശരിയാക്കി എടുക്കാം. കറക്റ്റ് പ്ലേറ്റ് തന്നെയായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ചിക്കനാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഓരോ സൗണ്ടുകളൊക്കെ വരുമല്ലോ, എനിക്ക് അതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുത്ത് വെക്കാം. ഇതൊക്കെ ഞാൻ ദൈസൂന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിനൊക്കെ നാട്ടിൽ 50 രൂപ ആ ഒരു റേഞ്ചേ ഉള്ളൂ, അല്ലാണ്ട് അതിൽ കൂടുതലൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ ദൈസോന്നൊക്കെ തന്നെയാണ് കേട്ടോ വാങ്ങുക ഒരുവിധം എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലുള്ള സ്റ്റുഡൻസ് ഒക്കെ സ്റ്റുഡൻസ് ആയിരുന്ന് ഇപ്പോൾ ജോലിക്ക് കയറിയ ആൾക്കാരൊക്കെ ദൈസോ തന്നെയാണ് കേട്ടോ ഡിപ്പെൻഡ് ചെയ്യുക. അപ്പൊ നമുക്കിത് നമ്മുടെ പ്ലേറ്റിലേക്ക് ഇടാം. പിന്നെ ഈ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇത് നമ്മുടെ സോയാ സോസാണ്. അപ്പൊ ഇത് കുറച്ച് ഇങ്ങനെ സൈഡിൽ ഒഴിച്ചു കഴിഞ്ഞാൽ, ഈ സൈഡിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് കൂട്ടി ഇതിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ചിക്കൻ. അപ്പൊ അത് ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്കൊരു കോഫിയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതും ഞാൻ ഡൈസോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊക്കെ 2 ദിവസം മുന്നേ വാങ്ങിച്ചിട്ടുള്ളൂ, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പൊ ശനിയാഴ്ച ഇന്നൊരു ദിവസം കിട്ടിയപ്പോഴാണ് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത്, കോഫി ഉണ്ടാക്കാൻ പോണത്. ഇപ്പൊ സ്റ്റിക്കറൊക്കെ നമുക്ക് മെല്ലെ പറിച്ച് കളഞ്ഞ് ഒന്ന് വാഷ് ചെയ്ത് കോഫി ഉണ്ടാക്കാം. അപ്പോൾ അതേ പാൽ റെഡി ആയിട്ടുണ്ട്, നമുക്ക് ചൂടാക്കി എടുക്കാം. സാധാരണ നമ്മൾ പാല് ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാം. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ പാല് ചൂടാക്കാറുള്ള കാരണം കൊണ്ട് ഇവിടെ വരുമ്പോഴും ഞാൻ പാല് ചൂടാക്കും കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിനൊരു തൃപ്തി കിട്ടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് പാല് ചൂടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബ്രഞ്ചും. അപ്പോൾ നമ്മുടെ കോഫിയും അതുപോലെ തന്നെ നമ്മുടെ ബ്രഞ്ചും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി പോയി കഴിക്കട്ടെ. അടിപൊളി കോഫി കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കോഫി ഉണ്ടാക്കുകയാണെങ്കിൽ ഇനി ആ ഒരു വേയിൽ ട്രൈ ചെയ്തോളൂ. ഞാൻ ഏതൊരു സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ, നമ്മൾ ചെറിയ കടയിൽ നിന്നൊക്കെ വാങ്ങിയില്ലേ, നല്ല ചില്ല് ഗ്ലാസ്സിൽ കിട്ടണ കോഫി അതുപോലെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ചിക്കൻ എടുത്ത് സോയാ സോസിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറാണ്. പക്ഷേ എരിവ് കൂടുതലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതുകൊണ്ട് എരിയുണ്ട്. ഈ സോയാ സോസ് ഇല്ലേ, ഇത് തന്നെ കഴിക്കാൻ വലിയ രസമല്ല കേട്ടോ. തന്നെ നമ്മളിങ്ങനെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രസമില്ല. പക്ഷേ ഇത് ഇതിന്റെ കൂടെ, പക്ഷേ ഇത് ഏതെങ്കിലും ചിക്കന്റെയോ ബീഫിന്റെയോ എന്തെങ്കിലും ഒരു സംഭവത്തിന്റെ കൂടെ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കറേ പണ്ണും കൂടി കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കണേ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തന്നിട്ട് നമുക്ക് പോയി ഫുൾ കംപ്ലീറ്റ് ആക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് സംഭവം. ഇത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ കറിയുണ്ട്. ഇതേ അയ്യോ കാണാൻ പറ്റുന്നുണ്ടോ? കറീനെ ജപ്പാൻകാർ കറേ എന്നാണ് കേട്ടോ പറയണത്. അതുകൊണ്ടാണ് കറേ പണ്ണെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ചിക്കൻ പത്തിരിക്കില്ലേ, അതിന്റെ അതുപോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമാണ്.
അടിപൊളിയാണ്. അപ്പം ഞാൻ പോയി കഴിക്കട്ടെ. അപ്പോൾ ബൈ.
അതാ നമ്മളങ്ങനെ നമ്മുടെ ഫുഡൊക്കെ കഴിച്ചത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു പ്ലേറ്റ് വെക്കാനുള്ള ഒരു സംഭവം വേണം. ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കഴുകി 2 ടവൽ വെച്ചിട്ട് അതുമ്മ വെച്ചേക്കാണ്.
ഫുഡ് കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം വൈകുന്നേരം ഒരു 5-5:30 ആയിട്ടുണ്ട്. നല്ല ഇരുട്ടാണ് പുറത്ത്, മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് വരാം. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ വിചാരിച്ചത് എവിടേക്കെങ്കിലും പുറത്ത് പോകണം, ഷിബുയെ പോകണം. ഷിബുയിൽ കുറച്ച് കാണാൻ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ ഷിബുയയിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ഒരു പൂച്ചയുടെ ഒരു 3D ഒരു ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഗോഡ്സില്ലയുടെ തലയുണ്ട്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഷിബുയ ക്രോസിങ്, ഹച്ചക്ക്, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഹാങ് ഔട്ട് ചെയ്യാൻ പോകണത്. പക്ഷെ നടന്നില്ല. ഇപ്പോൾ ഈ ഷിഫ്റ്റ് ഒരാഴ്ചയായിട്ട് നമ്മൾ ഷിഫ്റ്റിങ്ങിൻ്റെ പരിപാടിയിലാണല്ലോ. അപ്പോൾ അതിൻ്റെ ക്ഷീണം കാരണം കൊണ്ട് നല്ലോണം ഉറങ്ങിപ്പോയി. അപ്പോൾ നമുക്കത് അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം ഇന്നത്തെ വീഡിയോ തന്നെ വിശേഷം പറഞ്ഞ് വിശേഷം പറഞ്ഞ് എനിക്ക് തോന്നുന്നു 15 മിനിറ്റിന് മേളിലായിട്ടുണ്ട്. നമ്മൾ അത്രയും ലോങ് വീഡിയോ ഇടൽ ഭയങ്കര കുറവാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീട് വാങ്ങിച്ച് നമ്മളിവിടേക്ക് വന്നല്ലോ. വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ ചെക്ക് ചെയ്യണം ഈ വീടിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, AC-ക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഡോറുകൾക്കോ വിൻഡോസിനോ എന്തെങ്കിലും ഫ്ലോറിനോ ചുമരിനോ അങ്ങനെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ടിക്ക് ചെയ്ത് കൊടുക്കണം. ഇതിൽ ടിക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺട്രാക്റ്റ് 2 കൊല്ലത്തേക്കാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ആ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ചെക്ക് ചെയ്തു, നമ്മുടെ റൂമിന് പ്രത്യേകിച്ച് ഡാമേജ് ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഇതിൽ ഡാമേജ് ഇല്ല എന്നാണ് ഞാൻ എഴുതി കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ സംഭവം നമ്മുടെ പോസ്റ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ ഇത് പോസ്റ്റും ചെയ്യണം. നമുക്ക് ഫുഡില്ലല്ലോ, നമുക്ക് സ്റ്റവ് ഇല്ലാത്തത് കാരണം പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങണം കേട്ടോ. നാളെ ബ്രേക്ക്ഫാസ്റ്റ്, തിങ്കളാഴ്ച ഇവിടെ ഹോളിഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങും വേണം. നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ അറിഞ്ഞത് മഴയും ചാരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഒരു ഹുഡിയൊക്കെ ഇടേണ്ടതായിരുന്നു, ഞാനതൊന്നും ചെയ്തില്ല, അങ്ങനെ തന്നെ ഇറങ്ങി വന്നിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് മെയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റ് പോവാണ്. എന്തെങ്കിലും നാളേക്ക് വാങ്ങണം. വല്ലാണ്ട് ഹെവി ആയിട്ട് വാങ്ങുന്നില്ല, കാരണം നമ്മുടേക്ക് സ്റ്റൗ ഇല്ല. അപ്പോൾ എന്തെങ്കിലും അവലിൽ വെച്ച് ചൂടാക്കാൻ പറ്റിയതോ ഗ്രില്ല് ചെയ്യാൻ പറ്റിയതോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാനാണ് പോണത് കേട്ടോ. നിങ്ങൾ ജപ്പാനിൽ രാത്രി സമയത്ത് സൂപ്പർ മാർക്കറ്റുകളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, കുറേ സെക്ഷൻസ് ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അതായത് 2 ദിവസം കഴിഞ്ഞ് എക്സ്പയർ കഴിയണ സംഭവങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ വില കുറഞ്ഞ സംഭവങ്ങൾ, അതൊക്കെ സെപ്പറേറ്റ് സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ടാവും. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് വെക്കാത്തവർക്കൊക്കെ ഒരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. കാരണം വൈകുന്നേരം ജോലി കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോവുക, ഇങ്ങനെ വില കുറഞ്ഞൊരു സെക്ഷനിൽ നിന്ന് എന്തെങ്കിലും ഒരു സ്നാക്ക് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അത് കഴിച്ചിട്ട് പോവാം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ആവില്ല. ദേ ഈ ഒരു സെക്ഷനിലാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഇരിക്കുന്നത്. കുറേ ടൈപ്പ് ഓഫ് ബ്രെഡ് ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, അതുപോലെ തന്നെ കറിയപ്പണ്ണുണ്ട് കേട്ടോ, നമ്മുടെ കറി ബ്രെഡ് ഉണ്ട്. ബ്രെഡൊക്കെ പെട്ടെന്ന് എക്സ്പയർ ആവുമല്ലോ, അതുകൊണ്ടാണ് അവർ എന്താ പറയുക വേസ്റ്റ് ആവാണ്ട് കഴിക്കണവർ കഴിച്ചോട്ടെ, അല്ലെങ്കിൽ എടുക്കണവർ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഒരു 10% കുറച്ചോ അല്ലെങ്കിൽ ഒരു 20% തൊട്ട് 50% വരെ കുറച്ച് ഇടാറുണ്ട് കേട്ടോ വില. അപ്പോൾ നമ്മൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ ഒരു സ്നാക്കായിട്ട് ഓഫീസിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു കാടിൻ്റെ ഉള്ളിൽ വെൻഡിങ് മെഷീൻ. ഇവിടെ എല്ലായിടത്തും നിങ്ങൾക്ക് വെൻഡിങ് മെഷീൻ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്.
നമ്മൾ പോയി വന്നിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു, മഴയും ചേർന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കുഴപ്പമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.